പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? വിശേഷങ്ങൾ നമ്മൾ പറയാറില്ല. നിങ്ങൾ കമൻറ്റ് ബോക്സിലാണ് നമ്മൾ വിശേഷങ്ങൾ അറിയാറ്. എന്തേ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ലേ? നമ്മുടെ വീഡിയോ ആർക്കും താല്പര്യമില്ലേ? റീച്ച് കാണുന്നില്ല ഞാൻ വീഡിയോയിൽ? എന്താ അതിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സലാഡാണ്, വെറൈറ്റി, അതും ശംഖുപുഷ്പം കൊണ്ടുള്ളതാണ്. ശംഖുപുഷ്പത്തെ പറ്റി എല്ലാവർക്കും പല കാര്യങ്ങളും അറിയാം. എന്നാലും കുട്ടികൾക്കൊക്കെ വളരെ ബുദ്ധിശക്തിക്ക് വളരെ നല്ലതാണ്. ഇതൊരു രാഷ്ട്രത്തിൻ്റെ ഒരു രാഷ്ട്രത്തിൻ്റെ പേര് മറന്നു, ഏത് രാഷ്ട്രത്തിൻ്റെ?
ഇന്തോനേഷ്യയാണോ?
ഇന്തോനേഷ്യ ഏതാ മറന്നു. അത് ദേശീയ പുഷ്പം. അവർ അവരിത് ഫുള്ള് ശംഖുപുഷ്പം ഡെയിലി എല്ലാ വീട്ടിലും ധാരാളം വളർത്തിയിട്ടാണത്.
ഇന്നാളൊന്ന് വായിക്കുന്നത്
അവർ ചായ ആയിട്ട് കഴിക്കുക. കാരണം ചൂടുവെള്ളത്തിൽ ഈ ശംഖുപുഷ്പം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ നീ ആ നീല കളറെല്ലാം ഇറങ്ങി കഴിഞ്ഞാൽ ചായ ആയിട്ട്.
ബ്ലൂ കളറ്.
ഇപ്പം നമ്മൾ എവിടെയാ കാഞ്ഞാണി പോണ റൂട്ടിൽ ഒരു തട്ടുകടയുണ്ട്. അപ്പോൾ അടുത്തായിട്ട് അവിടെ ശംഖുപുഷ്പം ചായ, ഇതാണ് ശംഖുപുഷ്പത്തിൽ ചായ കൊടുക്കുന്നുണ്ട്
അതാദ്യമായിട്ട് കേൾക്കല്ലേ ലക്ഷ്മി.
ഉം.
അവിടെ ഉണ്ട്. അത് ഇതാണ്. അത് അവർ രണ്ട് മൂന്ന് ശംഖുപുഷ്പം അതിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ചുവന്ന അല്ലെങ്കിൽ നീല കളറിൽ കിട്ടും. അത് കൊടുക്കും.
പിന്നെ ചെമ്പരത്തിയുടെ.
ചെമ്പരത്തിയുടെ ചായ. ഇതൊക്കെ ചിലർ ഒരു ഔഷധമല്ലേ,
അപ്പൊ നമ്മളെന്താ
പിന്നെ ഇത് ജ്യൂസ് ജ്യൂസും ഉണ്ടത്.
ജ്യൂ അതന്നെ ജ്യൂസെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇന്ന് നമുക്ക് ആദ്യം സലാഡിക്ക് വേണ്ടത് കുക്കുംബർ, ക്യാരറ്റ്, ഒരു പച്ചമുളക്, പിന്നെ
സലാഡിന് വേണ്ട കാര്യങ്ങള്?
പിന്നെ കുറച്ച് ചെറു ചെറുനാരങ്ങ നീര്.
നമ്മുടെ ശംഖുപുഷ്പം, ചെറുനാരങ്ങ, അതൊരു പുളിക്കണം. അപ്പോൾ നമുക്കിത് ശംഖുപുഷ്പം ഒന്നും ചെയ്യാനില്ല. ഏ അത് ഇതിന് അരിഞ്ഞ് സലാഡെല്ലാം അരിഞ്ഞ് അതിൻ്റെ മീതെ വയ്ക്കുക. ഇത് ഓരോന്നെടുത്ത് കഴിക്കുമ്പോൾ അത് ഓരോന്നെടുത്ത് കഴിക്കുക. അപ്പം നമ്മളാ
ഓരോന്നല്ല, സലാഡെല്ലാം ഇതാക്കിയിട്ട് അതിന് മുകളിൽ വെക്കുക, എന്നിട്ട് കഴിക്കുക.
മുകളിൽ വയ്ക്കുക.
നമ്മൾ കുക്കുമ്പറും ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തു, ഒരു പച്ചമുളക് രണ്ട് അത് അരിഞ്ഞിട്ടുണ്ട്.
ഏ
ഇനി ഒരു ഒരു അര ടീസ്പൂണോളം ചെറുനാരങ്ങ നീര് ഒഴിച്ചു.
കഴിച്ചു. പത്ത് ശംഖുപുഷ്പമാണ് നമുക്ക് വേണ്ടത്. ഒമ്പത്
ശംഖുപുഷ്പം കൊണ്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ വേറൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സലാഡും കൂടി ഉണ്ടാക്കുന്നുണ്ട്, പൈനാപ്പിളും ബീട്രൂട്ടും മല്ലിയിലയും കൂടിയിട്ട്. അതും കൂടി ആയിട്ട് ഒരുമിച്ച് ടേസ്റ്റ് നോക്കാം.
ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ അതാദ്യം ഒന്ന് ആ
ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്യണം. ഞാൻ പൈനാപ്പിൾ കട്ട് ചെയ്യാം, ചെറുതായിട്ട് അരിയണം.
സലാഡുകൾ തയ്യാറായി. ഒന്ന് കണ്ടില്ല, ഇത് ക്യാരറ്റ്, കുക്കുംബർ, പച്ചമുളക്, ശംഖുപുഷ്പത്തിൻ്റെ പുഷ്പം ആ ചേർത്ത് അത് ശംഖുപുഷ്പത്തിൻ്റെ പുഷ്പത്തിൻ്റെ മീതെ വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ട്.
പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്.
അത് നമ്മൾ ടേസ്റ്റ് ചെയ്യണം. പിന്നെ ഒരെണ്ണം ഉള്ളത് ബി
ബീട്രൂട്ടും പൈനാപ്പിളും കൂടിയിട്ട് പിന്നെ കുറച്ച് മല്ലിയില ഇട്ടിട്ട് ഇത് ആകെ കൂടിയിട്ട് ഇളക്കിയിട്ട് കഴിക്കാം.
കഴിക്കാം വെച്ചെന്ന് മാത്രം.
ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു എന്നുള്ളൂ.
അപ്പോൾ നമുക്ക് ഇളക്കി കഴിക്കാൻ തുടങ്ങാം. ഇളക്കി ഇളക്കിക്കോ.
പൈനാപ്പിൾ അരിഞ്ഞിട്ടുണ്ട്, ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ മല്ലിയുടെ ഇല കുറച്ചുണ്ടായിരുന്നുള്ള കുറച്ച് അത് ഇട്ടിട്ടുണ്ട്. സൂപ്പറാണ് ഇത്. ഞാൻ കഴിച്ചിട്ടുണ്ട് ഫുള്ള് അല്ലേ? ഇത്
ഞാൻ തന്നെ വെച്ചേട്ടാ.
ഇതെല്ലാവരും ഉണ്ടാക്കി വെക്കണം, നല്ല ടേസ്റ്റ് അത്.
എന്താ നമുക്ക് അപ്പോൾ നമ്മൾ ശംഖുപുഷ്പം സലാഡ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ആദ്യം ഞാൻ കൈ കൊണ്ടാണ് ടേസ്റ്റ് ചെയ്യുന്നത്, കണ്ടില്ലേ?
ശംഖുപുഷ്പം എടുക്കുക, ശംഖുപുഷ്പം കൂടി കഴിക്കുന്ന ടേസ്റ്റ് അറിയില്ല. ഇതും കൂടെ കഴിക്കുമ്പോൾ
ഇത് ഔഷധാട്ടത് മെയിനായിട്ട്.
ഈ ഇലയുടെ ശംഖുപുഷ്പത്തിൻ്റെ ഇത് വേറെ വരുന്നില്ല.
പിന്നെ പ്രത്യേകിച്ച് മണമൊന്നുമില്ല ഇതിന്. ഇത് ഇത് വേണമെങ്കിൽ ഇതിൻ്റെ ഇല പൂ മാത്രം എടുത്തിട്ട് വേണമെങ്കിൽ ഇങ്ങനെ പൊട്ടിച്ച് കഴിക്കാം, കണ്ട. പിന്നെ തണ്ട് നിങ്ങൾ പൊട്ടിച്ച് കഴിച്ചോളാം. അപ്പോൾ തണ്ടിനെ കുറിച്ച് വേറെ ടേസ്റ്റ് വരിക.
ഇത് വലിയ കുഴപ്പമൊന്നുമില്ല, തന്നെ വെച്ചല്ലേ. അല്ല കഴിക്കാൻ പറ്റായില്ല എന്ന്.
കഴിക്കാൻ പറ്റും.
ഇത് ഉപ്പിൻ്റെ ആവശ്യമില്ല അല്ലേ?
ഉപ്പിട്ട് കഴിഞ്ഞാൽ വേറെ ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മൾ രണ്ട് സലാഡുകൾ രുചിച്ച് നോക്കി.
അപ്പം പിന്നെ ശംഖുപുഷ്പം
ഇത് ഇതിനകത്ത് നല്ല ഇതിന് മധുരമായതുകൊണ്ട് പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നു. ഇതിലൊരു സ്വല്പം ഉപ്പും കൂടി ഇടാച്ചെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയാണ്. പിന്നെ ശംഖുപുഷ്പം ഡെയിലി ഒരു രണ്ട് മൂന്നോ നാലോ അഞ്ചോ എത്ര കിട്ടുന്നത്, മാക്സിമം അഞ്ചെണ്ണം എടുക്കുക.
അഞ്ചെണ്ണം വരെ എടുക്കാം.
എന്നിട്ട് ചെറിയ ചൂടുവെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ നീല കളറ് ഇറങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പുഷ്പം പൂട്ട് കളഞ്ഞിട്ട് കുടിക്കുക.
പൂവ് എടുത്ത് കളഞ്ഞിട്ട് കഴിക്കാം.
വളരെ വളരെ ബെറ്ററാണ്. ഇപ്പോൾ ഈ രണ്ട് സലാഡുകൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക.
ഇതൊരു ഔഷധമുള്ളതുണ്ട് ശംഖുപുഷ്പമുള്ളതന്നെ.
എന്നിട്ട് ആ ശംഖുപുഷ്പ ഔഷധമാണെന്ന് എല്ലാവർക്കും അറിയാം. സലാഡുകൾ എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് അപ്പോൾ മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ ഇടാം. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.